ഹായ്, ഞാൻ നിങ്ങൾക്കില്ലേ ഒരു അഞ്ച് ആ, മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന വിറ്റാമിൻസ് പറഞ്ഞുതരാം. ഈ ഒരു അഞ്ച് കാര്യം നിങ്ങൾ ജസ്റ്റ് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കിയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അതിലൊന്നാമത്തെ കാര്യം സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൽ, ലവ്, സ്നേഹം. നമ്മൾ ഏ, ശക്തമായിട്ട് ഒരാൾക്കൊരു സ്നേഹം കൊടുക്കുന്നത്, നമ്മൾ ഒരാൾക്ക് നമ്മുടെ സ്നേഹം നൽകുകയാണെങ്കിൽ എത്ര ശക്തിയോടെ നമ്മൾ നൽകുക നൽകുന്നുണ്ടോ അതിനെക്കാട്ടി ശക്തി നമുക്കിങ്ങോട്ട് തിരിച്ചു കിട്ടും. ഉം. നമ്മളൊരു റബ്ബർ പന്ത് ഏറ്റവും ശക്തമായ ഒരു ചുമരിലേക്ക് എറിയുമ്പോൾ അത് തിരിച്ചിങ്ങോട്ട് വരുന്നില്ലേ, അതേപോലെ തന്നെയാണ് സ്നേഹം, ലവ്. നമ്മ ഒരാൾക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ അത് അതിൻ്റെ മടങ്ങ് നമുക്കിങ്ങോട്ട് തിരിച്ച് കിട്ടുകയും ചെയ്യും. ആ ഒരു കാര്യമാണ് ഒന്നാമത്തെ വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ. രണ്ടാമത്തെ വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ എഫ്, ഫ്രണ്ട്സ്. നമുക്ക് തീവ്രമായി നമ്മളെ സത്യസന്ധമായി ഏർ, സ്നേഹിക്കുന്ന കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്ന, നമ്മുടെ വിഷമങ്ങളൊക്കെ തുറന്ന് പറയാൻ ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഉണ്ടെങ്കിൽ അതാണ് രണ്ടാമത്തെ വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ. മൂന്നാമത്തെ വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ കെ, അതായത് നോളജ്. ഈ നോളജ് നമുക്ക് കൂടുന്തോറും കൂടി, നമ്മുടെ അറിവ് വർദ്ധിക്കുന്നതോടുകൂടി നമ്മുടെ മനസ്സിൻ്റെ ശക്തിയും കൂടി വർദ്ധിക്കുന്നതാണ്. കാരണം നമുക്ക് ഒരുപാട് അറിവുകൾ നമുക്ക് ഒരു ഓരോരോ ഭാഗത്ത് നമുക്ക് ലഭിക്കുമ്പോൾ ആ അറിവുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മൈൻഡൊക്കെ എക്സ്പാൻഡ് ആവുകയും നമുക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു ധാരണ ഉണ്ടാവുകയും നമ്മൾ ആളുകളെ ബഹുമാനിക്കുകയും നമ്മൾ ആളുകളെ ബഹുമാനിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിനൊരു സംതൃപ്തിയും ഏഹ് സമാധാനവും സന്തോഷവും ലഭിക്കും. അതാണ് മൂന്നാമത്തെ വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ നാലാമത്തെ വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ് ആണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന എക്സ്പീരിയൻസും നമ്മൾക്ക് മറ്റൊരാളിൽ നിന്ന് കിട്ടുന്ന എക്സ്പീരിയൻസും എല്ലാം കൂട്ടി യോജിപ്പിച്ച് നോക്കുമ്പോൾ നമ്മുടെ ലൈഫിൽ പോസിറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസും നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസും നമുക്കൊരു പാഠം നൽകുന്നുണ്ട്, അല്ലേ? ആ പാഠത്തിൽ നിന്ന് നമുക്ക് റിയലൈസ് ചെയ്യാൻ വേണ്ടി പറ്റും നമ്മുടെ ജീവിതം എന്താണെന്നും നമ്മൾക്ക് ചുറ്റുമുള്ള ആളുകളുടെ ലൈഫ് എന്താണെന്നും നമ്മളിലേക്ക് വന്നിട്ടുള്ള ആളുകളുടെ ലൈഫ് എന്താണെന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ചെയ്യുന്നതിലൂടെ നല്ല കാര്യങ്ങൾ മാത്രം എടുത്ത് അട്രാക്റ്റീവ് ചെയ്തുകൊണ്ട് നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ വേണ്ടി പറ്റും. ഇതാണ് നാലാമത്തെ വിറ്റാമിൻ എന്ന് പറഞ്ഞാൽ എക്സ്പീരിയൻസ്. അഞ്ചാമത്തെ വിറ്റാമിൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സ്ലീപ്പ്. ഈ ദൈനംദിന ജീവിതത്തിൽ ഈ ഒരു ജനറേഷനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു കാര്യം എല്ലാവർക്കും പൊതുവെ കുറവായിരിക്കും. കാരണം സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് വന്നതോടുകൂടി നമ്മൾ കൂടുതൽ സമയം സോഷ്യൽ മീഡിയയിലായി മാറുകയും നമ്മുടെ ജീവിതം റിയൽ റിയൽ ജീവിതം റിയൽ ജീവിതമായി മാറ്റുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലേ? രാത്രി സമയത്ത് ഒരു മണിയായാലും രണ്ട് മണിയായാലും മൂന്ന് മണിയായാലും വരെ നമുക്ക് ഉറക്കമില്ല. കാരണം നമുക്കത് സമയം പോകുന്നത് അറിയുന്നില്ല. ആ ഒരു കാരണം വെച്ച് നോക്കുമ്പോൾ സ്ലീപ്പ് ഏറ്റവും മുഖ്യമായിട്ടുള്ള ഒരു വിറ്റാമിൻ ആണ് നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ളത്. അപ്പോൾ ഈ ഒരു സ്ലീപ്പിന് നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്താൻ ഒരുപാട് പങ്കുവഹിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ഫോക്കസ്, കൺട്രോളിങ്, തീരുമാനമെടുക്കാനുള്ള കഴിവ്, ഇതുപോലുള്ള ഇത് ഇതുപോലുള്ള വലിയ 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 കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളത് നമ്മുടെ സ്ലീപ്പ് കറക്റ്റ് നടന്നാൽ മാത്രമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹോർമോൺ, നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഹോർമോണും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഇമോഷൻസും ഒക്കെ റീബിൽഡ് ചെയ്യുന്നത് ഈ ഒരു ഉറക്കത്തിലാണ്. അപ്പോൾ ഒരു എട്ട് മണിക്കൂർ കറക്റ്റ് ഉറക്കമില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മാനസികാവസ്ഥ തന്നെ ഒരു തെറ്റിയ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഉറക്കം മസ്റ്റാണ്. അപ്പോൾ അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ അഞ്ചാമത്തെ വിറ്റാമിൻ ആണ്, മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ള വിറ്റാമിൻ ആണ് ഈ ഉറക്കം, സ്ലീപ്പ്. അപ്പോൾ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ്, എന്തെങ്കിലും ഒരു മാറ്റം കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ചാനൽ ഫോളോ ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലത്തെ അറിവുകളും വ്ളോഗ്സൊക്കെ ഈ ഒരു ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ signing off, Thelifeofsalim. Bye.